Wayanad Panavalli എന്ന് പറഞ്ഞ ഗ്രാമമാണ്. കണ്ടോ, രാവിലെ സൂര്യൻ ഉണർന്ന് വരുന്ന കാഴ്ചകളാണ്. ശരിക്കും പാടവും ഉം, പുഴയും, പിന്നെ പുഴയിൽ ഒരു ചേച്ചി നടന്നു പോകുന്നുണ്ട് പാടത്ത് കൂടെ. നോക്കി, ശരിക്കും ആ ഒരു രാവിലത്തെ സമയമാണ്, ഒരു ആറര സമയം. എന്ത് കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ആണ് നോക്കി.
പിന്നെ ഇവിടെ അടുത്തായിട്ട് ഒരു പാലമൊക്കെ ഉണ്ടേ. ആ പാലത്തിൻ്റെ വിഷ്വൽ കണ്ടില്ല, നല്ല ഒന്നൊന്നര വിഷ്വൽസാണ്. ഇവിടെ ഒന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ ക്യാമറ എങ്ങനെ വെച്ചാലും നല്ല വിഷ്വൽസാണ് നമുക്ക് കിട്ടുന്നത്. ആ മോർണിംഗ് ടൈമിൽ ആ പൂക്കളും എന്ത് രസമാണെന്ന് നോക്കി. നിങ്ങളെ ഞാൻ നല്ലൊരു അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാവേ. വെള്ളത്തിൽ കുറേ മീൻകൂട്ടങ്ങളെ കാണിച്ചു തരാം. ഇത് എന്ത് മീനുകളാണെന്ന് അറിയത്തില്ല. ഇത് മീനാണോ അതോ മറ്റേ വാലുമാക്രിയാണോന്ന് അറിയില്ല കേട്ടോ. ഇത് വാലുമാക്രിയുടെ കുഞ്ഞുങ്ങളാട്ടോ. എന്ത് ഭംഗിയാ നോക്കി, വാലുമാക്രി കൂട്ടങ്ങൾ. ആ മാക്രി കൂട്ടങ്ങളാ, ചെറിയ കാലുകളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഓ, ഇവിടെ നിന്നുള്ള വിഷ്വൽസ് നല്ല അടിപൊളി ഒന്നൊന്നര വിഷ്വൽസാ കേട്ടോ. ഒന്നും പറയാനല്ല, അടിപൊളി വിഷ്വൽസ്. ഞാനിപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് നമ്മുടെ കൂട്ടത്തിൽ വന്ന ആളുകളെ ഒന്ന് വിളിച്ചു നോക്കാം. അവർ വിളി കേൾക്കില്ല. ഇവിടെ വീണ്ടും തവളക്കൂട്ടങ്ങൾ. അയ്യോ, ആ അതേ നിൽക്കണം. അവിടെ നിന്നിട്ട് ഭയങ്കര ഫോട്ടോഷൂട്ടൊക്കെ കേട്ടോ. എങ്ങനെയുണ്ട് സ്ഥലം, ഇഷ്ടപ്പെട്ടോ?
സ്ഥലം സൂപ്പർ സ്ഥലം.
ആ പോയേക്കാം പോയേക്കാം. അപ്പോൾ അവർ ഭയങ്കര ധൃതി വെച്ചോണ്ടിരിക്കുക, പോയേക്കാം പോയേക്കാം. നമ്മൾ ഈ സ്ഥലങ്ങളുടെ ഭംഗി കാരണമേ നമ്മളിങ്ങനെ സ്ഥലം ആസ്വദിച്ച് ഇങ്ങനെ വീഡിയോ എവിടെ നിന്ന് എടുക്കണം, ഫോട്ടോ എങ്ങനെ എടുക്കണം, ഏത് രീതിയിൽ എടുക്കണമെന്നുള്ളൊരു ടെൻഷനില്ല. ഇതല്ലേ വെള്ളം ഒഴുകുന്നുണ്ടോ, എന്ത് ഭംഗിയാ നോക്കി.
അവിടെ ആ മഞ്ഞ പൂക്കൾ നിൽക്കുന്നുണ്ട്, എന്ത് ഭംഗിയാ നോക്കിയാണ്. അങ്ങനെ ആ പോയേക്കാം, വരുവാ. അപ്പൊ അവർക്ക് പോകണമെന്ന് ധൃതി വെച്ചാ അപ്പൊ നമ്മൾ പോവാണ്. ഇവിടെ വെള്ളമൊക്കെ കെട്ടി നിർത്താൻ വേണ്ടി ചെറിയൊരു ബണ്ടിൽ പോലെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ട്രിപ്പ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.